നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി നിലമ്പൂരിൽ കോൺഗ്രസ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വംശഹത്യയ്ക്ക് ഇരയാകുന്ന ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് മാനുഷാദ എന്ന പേരിൽ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ആര്യടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സമയത്ത് അന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെടുത്ത തീരുമാനം, സോവിയറ്റ് യൂണിയൻ ബ്രിട്ടീഷുകാരുടെ കൂടെ ആയതുകൊണ്ട് ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിക്കുക എന്ന തീരുമാനമെടുത്തു. അങ്ങനെ നമുക്കറിയാം, അന്നത്തെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് നേതാക്കന്മാർ, കോൺഗ്രസുകാരായ പല നേതാക്കന്മാരും, അന്നത്തെ പഴയ കമ്മ്യൂണിസ്റ്റുകാർ, പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരായവർക്ക് കോൺഗ്രസ് ആയിരുന്നു, ഇ എം എസ് അടക്കം. അവരെയൊക്കെ ജയിലിലടച്ചപ്പോ അബ്ദുറഹ്മാൻ സാഹിബിനെയും മൊയ്തു മൗലവിയെ പോലുള്ള ആളുകളെയും ജയിലിൽ തന്നെ സൂക്ഷിച്ചു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പിന്തുണയുണ്ടായിരുന്ന നേതാക്കന്മാരെയൊക്കെ പുറത്തുവിട്ടു ബ്രിട്ടീഷുകാർ. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഇന്ത്യക്കാരോട് ഇല്ല, നമ്മൾ സഹായിക്കില്ല. അതുപോലെ തന്നെ ഇസ്രായേൽ, ജെറുസലേം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമില്ല, ജെറുസലേമാണ്. ആ ജെറുസലേമിൽ എൺപത്തിയഞ്ച് ശതമാനം ആരാണ്? അറബ് ജനതയാണ്. അതിൽ ബാക്കി കുറച്ച് പത്ത് പന്ത്രണ്ട് ശതമാനം ക്രിസ്ത്യാനികൾ, നാലോ അഞ്ച് ശതമാനം മാത്രം വരുന്ന ജൂതമതക്കാർ. ജൂതന്മാരെ എല്ലായിടത്തും മാറ്റി ഓടിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജർമ്മനിയിൽ നിന്ന് ഹിറ്റ്ലർ കൂട്ടമായി കശാപ്പ് ചെയ്ത കാലഘട്ടം, ഫ്രാൻസിൽ നിന്ന് കൂട്ടമായി കശാപ്പ് ചെയ്ത കാലഘട്ടം, അമേരിക്കയിലെ ജൂതന്മാരെ കശാപ്പ് ചെയ്ത് ആട്ടിയോടിച്ച കാലഘട്ടം. അന്ന് ജൂതന്മാർക്ക് ഒരു ഭൂമി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നടക്കുന്ന സമയത്താണ് ബ്രിട്ടീഷുകാർ അവിടുത്തെ ജൂതന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ഈ ഒന്നാം ഈ ലോക മഹായുദ്ധത്തിൽ ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങൾ ഞങ്ങൾക്ക് യുദ്ധം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറബ് ജനതയെ പുലർത്തിക്കൊണ്ടൊരു രാജ്യമുണ്ടാക്കി തരാം.
നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം V A Kareem, Edakkara block Congress president Thoppil Babu, D C C അംഗം എ ഗോപിനാഥ്, എം കെ ബാലകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.